നമസ്കാരം. പ്രവാസികളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്ന പ്രവാസി ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ ഒന്ന് മുതൽ നൽകി തുടങ്ങാൻ തീരുമാനമായി. ഇതോടൊപ്പം നാട്ടിലെങ്ങും പാട്ടായ റേഡിയോ മാംഗോ കടൽ കടന്നും ദുബായിലെത്തിയിരിക്കുന്നു. ഈ വാർത്തകളെല്ലാമായുള്ള ഈ ആഴ്ചത്തെ Gulf This Weekലേക്ക് പ്രിയപ്രേക്ഷകർക്ക് സ്വാഗതം. കേരളത്തിലെ പ്രമുഖ റേഡിയോ സ്റ്റേഷനായ റേഡിയോ മാംഗോ കടൽ കടന്നും പാട്ടാകുന്നു. റേഡിയോ മാംഗോയുടെ അഞ്ചാമത്തേതും വിദേശത്തെ ആദ്യത്തെ സ്റ്റേഷനുമാണ് ദുബായ് കേന്ദ്രീകരിച്ച് പ്രക്ഷേപണം ആരംഭിച്ചിരിക്കുന്നത്.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. നമസ്കാരം. ഞാൻ മലയാള മനോരമയുടെ ചീഫ് എഡിറ്റർ മാമൻ മാത്യു. മലയാളിയുടെ മനം കവർന്ന റേഡിയോ മാംഗോ നാട്ടിലെ താരമായിരുന്നു ഇതുവരെ. ഇനിയിപ്പോൾ അത് മറുനാട്ടിലെ താരമാവുകയാണ്. പ്രിയ താരത്തെ ഈ നാട് കാതും മനസ്സും തുറന്ന് സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
സ്റ്റുഡിയോയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ Fujairah media group C E O Adi Al Taweel, creative city Fujairah media free zone M D Amjad Badr Kamil Shurab, Malayala Manorama resident editor Amit Mathew, the week sub editor Diya Mathew, United Investment Business Consultancy C E O Ahmed Ibrahim തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പൊ നമ്മൾ കേട്ടത് ഗൾഫൂർക്കാ ദോസ്ത്. ഇനി മുതൽ ഈ ദുബായ്ക്ക് ഞമ്മളാണ് ദോസ്ത്.
Yes, exactly. Very, very good morning to you. This is Radio Mango ninety-six point two.
Yes.
നടക്കാം പുതുമ തേടി നടക്കാം, ഇനി പറക്കാം നമുക്ക് വാനിൽ പറക്കാം.
നയൻറ്റി സിക്സ് പോയിന്റ് ടു എന്ന ഫ്രീക്വൻസിയിലാണ് യു എ ഇയിലെങ്ങും റേഡിയോ മാംഗോ ലഭ്യമാവുക. പത്ത് ലക്ഷത്തോളം മലയാളികളുള്ള യു എ ഇയിൽ റേഡിയോയ്ക്കുള്ള സ്വാധീനം വളരെ വലുതാണ്. ഈ സാധ്യത ഏറ്റവും സത്യസന്ധമായും പൂർണ്ണമായും ഉപയോഗപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് റേഡിയോ മാംഗോ ശ്രോതാക്കളിലേക്ക് എത്തുന്നത്. രാവിലെ ഓഫീസുകളിലേക്കും വൈകിട്ട് വീടുകളിലേക്കും യാത്ര ചെയ്യുന്നവരുടെ ഏറ്റവും വലിയ ചങ്ങാതിയാണ് റേഡിയോ. പാട്ടുകൾക്കും വിനോദ പരിപാടികൾക്കും ഒപ്പം തന്നെ എല്ലാ അരമണിക്കൂറുകളിലും വാർത്തകളുടെ അപ്ഡേറ്റുമായിട്ടാണ് ആർ ജെകൾ അടങ്ങുന്ന ടീം ശ്രോതാക്കളിലേക്ക് എത്തുന്നത്. മലയാള മനോരമയുടെ വിപുലമായ വാർത്താ ശൃംഖലയുടെ പിൻബലത്തോടെയാണ് തത്സമയ വിവരങ്ങളും പ്രത്യേക വാർത്തകളും യു എ ഇയിലെ ശ്രോതാക്കളിലേക്ക് നൽകുക. കേരളത്തിൽ നിന്ന് വിദേശത്ത് ആരംഭിക്കുന്ന ആദ്യത്തേതും ഇന്ത്യയിൽ നിന്നുള്ള രണ്ടാമത്തെയും എഫ് എം ചാനലാണ് റേഡിയോ മാംഗോ.
കേരളത്തിൽ സൂപ്പർ ഹിറ്റായ ബിഗ് സ്റ്റോറി, വെള്ളരിക്കാപട്ടണം, മുദ്ദുഗൗ എന്നീ പരിപാടികൾ യു എ ഇയിലെ ശ്രോതാക്കൾക്കായി നയൻറ്റി സിക്സ് പോയിന്റ് ടൂവിലൂടെ എത്തിക്കുന്നു. ഇതിനോടൊപ്പം Mango Mornings, Gupshup, Time Pass, City Lights, nine six two Drive എന്നിവയോടൊപ്പം തന്നെ ശ്രോതാക്കൾ ആവശ്യപ്പെടുന്ന പാട്ടുകളുമായി പാട്ട് ഓൺ ഡിമാൻഡ്, സെലിബ്രിറ്റി അഭിമുഖങ്ങളായ സ്ട്രെയിറ്റ് ടോക്ക്, സ്പോട്ട്ലൈറ്റ് എന്നീ പരിപാടികളും പ്രവാസി മലയാളികൾക്കായി അവതരിപ്പിക്കുന്നുണ്ട്. ലോകത്ത് എവിടെ നിന്നും ലൈവ് സ്ട്രീമിംഗിലൂടെയും റേഡിയോ മാംഗോ ലഭ്യമായിരിക്കും. W W W dot radio mango dot A E എന്ന വെബ്സൈറ്റിലൂടെ പാട്ടുകളും പരിപാടികളും ലോകമെമ്പാടുമുള്ള മലയാളി ശ്രോതാക്കൾക്ക് ആസ്വദിക്കാം. ദുബായ് ബിസിനസ് വില്ലേജ് കേന്ദ്രീകരിച്ചാണ് റേഡിയോ മാംഗോയുടെ സ്റ്റുഡിയോ പ്രവർത്തിക്കുന്നത്. പ്രവാസി ക്ഷേമ പെൻഷൻ സെപ്റ്റംബർ ഒന്ന് മുതൽ നടപ്പിലാക്കുമെന്നത് വിദേശി മലയാളികൾ ഏറെ ആഹ്ലാദത്തോടു കൂടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഏറെ നാളായിട്ടുള്ള ആവശ്യമാണെങ്കിലും ഇതിന്റെ അംഗീകാരം വിദേശ മലയാളികൾക്കുള്ളതാണ്. പെൻഷൻ നൽകാൻ തയ്യാറാണെങ്കിലും ഇതിന്റെ ഗുണഭോക്താക്കളാകട്ടെ ഇപ്പോൾ കുറവാണ്.
സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള പ്രവാസി ക്ഷേമനിധി ബോർഡാണ് കേരളത്തിന് വെളിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്ക് പെൻഷൻ നൽകുന്നത്. ക്ഷേമനിധിയിൽ അംഗമാകുകയും പ്രതിമാസം മുന്നൂറ് രൂപ വീതം അഞ്ചു വർഷം അംശാദായം അടയ്ക്കുകയും ചെയ്ത അംഗങ്ങൾക്ക് അറുപത് വയസ്സ് പൂർത്തിയായാൽ ആയിരം മുതൽ രണ്ടായിരം രൂപ വരെ പെൻഷൻ ലഭിക്കും. നാട്ടിൽ തിരിച്ചെത്തിയിട്ട് അംഗമാകുന്നവർക്ക് അഞ്ഞൂറ് രൂപയാണ് പെൻഷൻ. ഇങ്ങനെ പണമടച്ച് കാലാവധി പൂർത്തിയാക്കിയവർക്കാണ് സെപ്റ്റംബർ ഒന്നിന് കോഴിക്കോട്ട് വച്ച് പെൻഷൻ വിതരണം ചെയ്യുന്നത്.
പ്രവാസികളുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഈ സെപ്റ്റംബർ ഒന്നാം തീയതി മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ആദ്യമായിട്ട് പ്രവാസികൾക്കുള്ള പെൻഷൻ വിതരണം ചെയ്യുകയാണ്. അപ്പം ആ ഇത് പെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് അറുപത് വയസ്സ് തികഞ്ഞവരും അഞ്ച് വർഷം അടച്ചവർക്കും ആയിട്ടാണ് ഇപ്പോൾ ആദ്യമായിട്ട് പെൻഷൻ കൊടുക്കുന്നത്. അപ്പം അങ്ങനെ അഞ്ച് വർഷം തികഞ്ഞത് ആദ്യത്തെ മാസം ഏതാണ്ട് അമ്പത് പേരും, രണ്ടാമത്തെ മാസം അറുപത്, മൂന്നാമത്തെ മാസം എഴുപത്തഞ്ച്, അങ്ങനെ ഈ വർഷം തന്നെ ഏതാണ്ട് അഞ്ഞൂറ് പേർക്ക് ഈ പെൻഷൻ കിട്ടും.
കേരളത്തിന് പുറത്ത് ജോലി ചെയ്യുന്നതും രണ്ടു വർഷമെങ്കിലും ജോലി ചെയ്ത് തിരിച്ചെത്തിയതുമായ പതിനെട്ടിനും അമ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ആർക്കും പദ്ധതിയിൽ അംഗമാകാം. ഇതിന് നോർക്കയിൽ അംഗത്വം എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ഈ അംഗത്വ നമ്പർ വെച്ച് പെൻഷന് അപേക്ഷിക്കാം. നോർക്കയുടെ വെബ്സൈറ്റിൽ നിന്ന് ലഭിക്കുന്ന അപേക്ഷ പൂരിപ്പിച്ച് എസ് ബി ടിയിൽ മാറാവുന്ന തരത്തിൽ മുന്നൂറ് രൂപയുടെ ഡ്രാഫ്റ്റ് എടുത്തയക്കുന്നതോടെ അംഗമാകും. തുക ഒന്നിച്ചടയ്ക്കാനും സൗകര്യമുണ്ട്.
ആദ്യം ഇരുന്നൂറ് രൂപ കൊടുത്ത് നോർക്ക രജിസ്ട്രേഷൻ ഉണ്ടാവണം. അപ്പം ആ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ, ആ രജിസ്ട്രേഷൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ മാസം മുന്നൂറ് രൂപ വെച്ചിട്ട് ഈ പെൻഷൻ പദ്ധതിയിലേക്ക് നമ്മൾ അടയ്ക്കണം. അതിപ്പോൾ ഒരു മാസത്തെ അടയ്ക്കാം, അല്ലെങ്കിൽ മൂന്ന് മാസത്തെ അടയ്ക്കാം, ആറ് മാസത്തെ അടയ്ക്കാം, ഒരു വർഷത്തെ അടയ്ക്കാം, എങ്ങനെ വേണേലും അടയ്ക്കാം. അത് രണ്ട് തരത്തിലുണ്ട്. ഇപ്പം വിദേശ മലയാളികൾക്ക് മാസം ആയിരം രൂപ വെച്ച് കിട്ടും. അവരപ്പോൾ അടയ്ക്കേണ്ട മുന്നൂറ് രൂപയാണ്.
ഇപ്പം കേരളത്തിന് പുറത്തുള്ള ഇന്ത്യയിലുള്ള മറ്റുള്ളവർക്കും ഇതിനകത്ത് അംഗങ്ങളാകാം. അവർ അടയ്ക്കേണ്ടത് മാസം നൂറ് രൂപ വെച്ചടച്ചാൽ മതി. പക്ഷെ അവരുടെ പെൻഷൻ അഞ്ഞൂറ് രൂപയാണ്. എത്ര നാൾ ജീവിച്ചിരിക്കുന്നു അതുവരെ കിട്ടും. അപ്പോൾ നമ്മൾ മുന്നൂറ് രൂപ അടയ്ക്കുള്ളൂ, ബാക്കി എഴുന്നൂറ് രൂപ സർക്കാരിൻ്റെ കയ്യിൽ നിന്ന് ഇട്ടിട്ടാണ് ഈ ആയിരം രൂപ കിട്ടുന്നത്.
അഞ്ചു വർഷത്തിൽ കൂടുതൽ കാലം അംശാദായം അടയ്ക്കുന്നവർക്ക് പരമാവധി രണ്ടായിരം രൂപ വരെ പെൻഷൻ ലഭിക്കും. അറുപത് വയസ്സ് മുതൽ മരണം വരെ പെൻഷൻ കിട്ടും. യുവത്വം മുഴുവൻ മരുഭൂമിയിൽ ഹോമിച്ച് ഒരുപാട് രോഗങ്ങളുമായി വെറും കൈയോടെ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് മാസം തോറും പെൻഷൻ ലഭിക്കുക എന്നത് വലിയ അനുഗ്രഹമായിരിക്കും.
ഈ ആയിരം രൂപ എന്ന് പറയുന്നത് ഇപ്പം അമ്പത്തഞ്ച് വയസ്സായിട്ട് അറുപത് വയസ്സിൽ പെൻഷൻ യോഗ്യതയാകുന്നവർക്ക് അഞ്ച് വർഷം അടയ്ക്കുന്നവർക്കാണ് ഈ ആയിരം രൂപ കിട്ടുന്നത്. ഇത് ചിലപ്പം നാൽപ്പത് വയസ്സുള്ള ആളോ അത് കൂടുതലുള്ളെങ്കിൽ ഓരോ വർഷം രണ്ട് ശതമാനം വരെ കൂട്ടിയിട്ട് അതിൻ്റെ സീലിംഗ് വെച്ചിരിക്കുന്ന രണ്ടായിരം രൂപയാണ്. അപ്പം ആയിരം രൂപ ഈ അഞ്ച് വർഷം അടച്ചവർക്ക് കിട്ടുമ്പോഴത്തേക്ക് കൂടുതൽ വർഷങ്ങൾ അടച്ചവർക്ക് ഇത് രണ്ടായിരം രൂപ കിട്ടും. പക്ഷെ അവരുടെ അടവെന്ന് പറയുന്നത് മുന്നൂറ് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇവർ അറുപത് വയസ്സ് കഴിഞ്ഞ് എൺപത് വയസ്സ് വരെയോ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിക്കാൻ ഈ മുപ്പത് വർഷവും ഇവർക്ക് ഈ തുക കിട്ടിക്കൊണ്ടിരിക്കും.
സ്വപ്ന സാക്ഷാത്കാരമായാണ് പ്രവാസികൾ ഇതിനെ കാണുന്നത്. തുക കുറവാണെന്ന അഭിപ്രായം പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. എങ്കിലും ഒരിക്കൽ പെൻഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ മാറിവരുന്ന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തി തുക വർദ്ധിപ്പിക്കാൻ സാധിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ക്ഷേമനിധി ബോർഡ്. ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താൻ കൂടുതൽ പ്രവാസികൾ മുന്നോട്ട് വരണമെന്നാണ് ഇവരുടെ ആവശ്യം.
ഇത് നമുക്കിന്നിപ്പോൾ ഇവിടെ ഉള്ളപ്പോഴത്തേക്ക് തോന്നും ഇത് ഇങ്ങനെ അങ്ങ് പോകും. പക്ഷേ ഇത് നാളെ നാട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു വരുമാനം സർക്കാരിൻ്റെത് ഓരോ മാസവും നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് അതൊരു വലിയ അനുഗ്രഹം തന്നെ ആയിരിക്കും. അത് കാരണം ഇതിനകത്ത് പ്രത്യേകിച്ച് തൊഴിലാളി വർഗത്തിൽപ്പെട്ട ആളുകൾ ഇതിനകത്ത് മാക്സിമം ഇതിൻ്റെ പ്രയോജനം എടുത്തുകൊണ്ട് അംഗങ്ങളാകണം എന്ന ഒരു അപേക്ഷ കൂടെ ഈ അവസരത്തിൽ ഞാൻ.
ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്ത് രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച പദ്ധതിയുടെ ആനുകൂല്യം വിതരണം ചെയ്യാൻ ഭാഗ്യമുണ്ടായത് ഉമ്മൻചാണ്ടി സർക്കാരിന്. സർക്കാർ മാറിവന്നാലും ഇത്തരം പദ്ധതികൾ മാറ്റമില്ലാതെ തുടരും എന്നതിന് പ്രവാസി പെൻഷൻ തന്നെ സാക്ഷ്യം. എന്നാൽ കാൽക്കോടി മലയാളികൾ വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഇതുവരെ ഒന്നര ലക്ഷം പേർ മാത്രമേ ക്ഷേമനിധിയിൽ അംഗങ്ങളായിട്ടുള്ളൂ. ഗൾഫിൽ നിന്ന് തന്നെ അംഗത്വമെടുക്കാനുള്ള സൗകര്യമുണ്ടായാൽ കൂടുതൽ പേർ ഗുണഭോക്താക്കളായെത്തും എന്നാണ് വിലയിരുത്തൽ. പെൻഷന് പുറമെ ചികിത്സ, വിദ്യാഭ്യാസം, വിവാഹ ധനസഹായങ്ങളും ഭവന വസ്തുവായ്പകളും തിരിച്ചെത്തിയ പ്രവാസികൾക്ക് പുനരധിവാസ പദ്ധതിക്കുള്ള സാമ്പത്തിക സഹായവും ക്ഷേമനിധി ബോർഡ് നൽകുന്നുണ്ട്. ഇങ്ങനെ എൺപത് ലക്ഷം രൂപ ഇതോടകം വിതരണം ചെയ്തു.
Gulf this വീക്കിൽ ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ നടക്കുന്ന അവധിക്കാല ക്യാമ്പിന്റെ വിശേഷങ്ങളുമായി എത്താം. പട്ടിണിയോടും കൊടും ചൂടിനോടും മല്ലിട്ട് നടുക്കടലിൽ കിടക്കുന്ന പതിനാറ് ഇന്ത്യക്കാർക്ക് ഇതുവരെ മോചനമായിട്ടില്ല. ഇറാഖിൽ നിന്നും ലിബിയയിൽ നിന്നും ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാൻ ശുഷ്കാന്തി കാണിക്കുന്ന കേരള സർക്കാരാകട്ടെ ഒരു വർഷമായി കടലിൽ കിടക്കുന്ന ഇവരുടെ കാര്യത്തിൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നത് ഖേദകരമാണ്.
ഈ ഇറാഖിലും മറ്റുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിലും എന്തെങ്കിലും ഒരു കാര്യം നടക്കുന്നു എന്ന് അറിഞ്ഞാൽ അവിടെ ഓടിച്ചെന്ന് നമ്മളെ ഇന്ത്യക്കാരെയും മലയാളികളെയും സംരക്ഷിക്കുന്ന ഈ ഗവൺമെന്റ് ഈ നാൽപ്പതോളം കിലോമീറ്റർ ദൂരെ, ഈ ദുബായിൽ നിന്ന് നാൽപ്പതോളം കിലോമീറ്റർ പുറംകടലിൽ കിടക്കുന്ന ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പൊ ഞങ്ങള് ജീവിതത്തിന് യാതൊരു വിലയില്ല സാർ.
മുംബൈ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന വരുൺ ഷിപ്പിംഗ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള മഹർഷി ഭാവത്രയ കപ്പലിലെ സീമൻ ആയ കൊയിലാണ്ടി സ്വദേശി കിണറുള്ളതിൽ ദിനേശന്റെ അപേക്ഷയാണിത്. പൊള്ളുന്ന ചൂടിൽ പഴകി ദ്രവിച്ച കപ്പലിൽ മരണത്തെ മുഖാമുഖം കണ്ടു കഴിയുന്ന പതിനാറ് പേരുടെ പ്രതിനിധിയായ ദിനേശന്റെ ചോദ്യം തീർത്തും പ്രസക്തമാണ്. ദുരിതക്കടലിൽ നട്ടം തിരിയുന്ന തങ്ങളെ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോടും എംബസിയോടും നിരന്തരം ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന് ദിനേശൻ ആരോപിച്ചു.
ഇവിടുന്ന് ഇപ്പൊ ഞങ്ങളിവിടെ ക്യാപ്റ്റൻ ഇവിടെ പിന്നെ നമ്മളെ കേന്ദ്ര ഗവൺമെന്റായിട്ട് വിദേശകാര്യ മന്ത്രാലയമായിട്ട് ബന്ധപ്പെട്ടു, സുഷമാ സ്വരാജായിട്ട് ബന്ധപ്പെട്ടു, പിന്നെ സോണിയാഗാന്ധിയായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഇവിടുത്തെ എംബസി ആയിട്ട് പിന്നെ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. പക്ഷേ എംബസി പോലും ഒരു വ്യക്തമായി ഞങ്ങൾ എന്നിറക്കാമെന്നോ അല്ലെങ്കിൽ എന്ത് ചെയ്യാമെന്നോ എംബസിയും ഇന്ന് വരെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം എന്റെ വീട്ടിൽ നിന്ന് ക്യാൻസർ രോഗിയായ അച്ഛനും എന്റെ ഭാര്യയും പിന്നെ മുഖ്യമന്ത്രിയെ കാണാൻ പോയി. അപ്പോൾ മുഖ്യമന്ത്രി പറയുന്നത് എന്താ വെച്ചാൽ പെട്ടെന്ന് ചെയ്യാൻ. പക്ഷെ ഈ പെട്ടെന്ന് ചെയ്യാന്ന് പറയാന്നല്ലാതെ പിന്നെ എന്താ അവര് ചെയ്യുന്നത്, എന്താണ് അവരെ തടസ്സം എന്നുള്ളത് ഇതുവരെ അവര് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
നിയമപ്രശ്നങ്ങളും കപ്പലുടമയുടെ അനാസ്ഥയും മൂലം അറ്റകുറ്റപ്പണിക്കായി ഡ്രൈഡോക്കിലേക്ക് കയറ്റാനാവാതെ നടുക്കടലിൽ നങ്കൂരമിട്ട കപ്പലിലാണ് ദുരിതങ്ങളോട് മല്ലിട്ട് ഇവർ കഴിയുന്നത്. വൈദ്യുതി വിച്ഛേദിക്കപ്പെട്ട കപ്പലിൽ വല്ലപ്പോഴും ലഭിക്കുന്ന ഭക്ഷണം കഴിച്ച് ദിവസങ്ങൾ തള്ളി നീക്കുന്നു. ആരെങ്കിലും രക്ഷയ്ക്കെത്തുമെന്ന പ്രതീക്ഷയിൽ പിന്നിട്ടത് മാസങ്ങൾ. ദിനേശനാണ് കപ്പലിൽ അവശേഷിക്കുന്ന മലയാളി. ജോലിക്ക് ചേർന്നത് മുതൽ ഇവർക്ക് ഇതുവരെ ശമ്പളം ലഭിച്ചിട്ടില്ല. നാലു മാസത്തെ കരാറിലെത്തിയ ചീഫ് എഞ്ചിനീയർ നളിൻ നീരജ് ഇപ്പോൾ ഇരുപത്തിരണ്ട് മാസവും ഒൻപത് മാസത്തെ കരാറിലെത്തിയ ദിനേശൻ പതിനൊന്ന് മാസവും പിന്നിട്ടു. ഇതുപോലെ മുഴുവൻ ജീവനക്കാരുടെയും കരാർ കാലാവധി കഴിഞ്ഞിട്ടും മാസങ്ങളായി. ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുന്ന ജീവനക്കാർക്ക് പ്രഥമ ശുശ്രൂഷയ്ക്കുള്ള സൗകര്യം പോലുമില്ലെന്ന് കടുത്ത രക്തസമ്മർദ്ദമുള്ള ദിനേശൻ പറഞ്ഞു.
ഞങ്ങളുടെ ഇപ്പോഴത്തെ വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് ഇവിടെ. അതായത് ഞങ്ങൾ ഈ കൊടും ചൂടത്ത് ഇവിടെ ഈ പുറത്ത് രാവും പകലും പുറത്തിരുന്ന് ഞങ്ങളിപ്പോ ഓരോരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു പോകുന്നത്. ഇപ്പോഴും നാലഞ്ച് ദിവസമായിട്ട് ഇവിടെ പൊടിക്കാറ്റായത് കൊണ്ട് പുറത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പുറത്തിരുന്ന് ഭക്ഷണമൊന്നും തീരെ പറ്റത്തില്ല, അങ്ങനെയുള്ള ഒരു അവസ്ഥയിലാണുള്ളത്. ഭക്ഷണമെല്ലാം വളരെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ കുറച്ച് ഭക്ഷണം വരും. ആ ഭക്ഷണം ഞങ്ങൾ മാക്സിമം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ആ പിന്നെ മൂന്ന് മാസം കൂടുമ്പോൾ ഒരു ഇരുന്നൂറ് ടണ്ണ് വെള്ളം തരും. അത് രാവിലെയും വൈകുന്നേരവും അരമണിക്കൂർ വെള്ളം ഓപ്പൺ ചെയ്യും. ആഴ്ചയ്ക്ക് ഒരു ദിവസമാണ് ഞങ്ങൾ ഈ വസ്ത്രം അലക്കുകയും മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഒരു ഞായറാഴ്ച മാത്രം. അത് ഒരു മൂ പിന്നെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം അന്നേരം അലക്കുകയാണ് ചെയ്യുന്നത്.
കപ്പലിന്റെ ഒട്ടുമിക്ക ഉപകരണങ്ങളും പഴകി ദ്രവിച്ച് പ്രവർത്തനരഹിതമായിരിക്കുന്നു. ഒരു ജനറേറ്ററിലാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ രക്ഷപ്പെടാനുള്ള മാർഗമില്ല. എ സി ഇല്ലാത്തതിനാൽ കനത്ത ചൂടിൽ ഡെക്കിലാണ് കിടപ്പ്. കപ്പൽ ഉടമ പറഞ്ഞ അവധികളെല്ലാം കഴിഞ്ഞിട്ടും ദുരിതക്കപ്പലിൽ നിന്ന് മോചനമായിട്ടില്ല. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി കേന്ദ്ര സംസ്ഥാന സർക്കാരിനെയും ഇന്ത്യൻ എംബസിയെയും അറിയിച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല. തങ്ങളെ രക്ഷപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറായാൽ അതിനുള്ള ചെലവ് പുരയിടം വിറ്റിട്ടാണെങ്കിലും നൽകാമെന്ന് ദിനേശൻ ഉറപ്പു നൽകുന്നു.
ഈ ഈ കപ്പലിൽ എന്തെങ്കിലും ഒന്ന് പറ്റിക്കഴിഞ്ഞ ഒരു ഒരു പിന്നെ ഫയർ ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള പിന്നെ സംവിധാനങ്ങളില്ല. എല്ലാം എക്സ്പയർ ആയതാണ്. രണ്ട് ലൈഫ് ബോട്ടുണ്ട്, അത് ഇറക്കാൻ പറ്റത്തില്ല. ഈ പിന്നെ ഗവൺമെന്റിന് ചെലവാകുന്ന പൈസ ഞാൻ കടപ്പാടം വിറ്റ് കൊടുക്കാൻ തയ്യാറാണ്, ഞാനും എന്റെ വീട്ടുകാരും. എന്നെ ഒന്ന് നാട്ടിലെത്തിച്ചാൽ മതി, അതല്ലെങ്കിൽ എന്നെ ഒന്ന് കരക്കെത്തിച്ചാൽ മതി.
ഇതേ കമ്പനിയുടെ മഹർഷി ദേവത്രയ എന്ന കപ്പൽ നടത്തിപ്പ് ഈയിടെ ഫ്ലീറ്റ് മാനേജ്മെന്റിന് നൽകിയിരുന്നു. ഇവർ നിശ്ചയിച്ച ജീവനക്കാർക്ക് ശമ്പളവും ലഭിക്കുന്നുണ്ട്. ഇതേസമയം നേരത്തെ ഇവിടെയുള്ള അഞ്ച് ഇന്ത്യക്കാരുടെ ദുരിതം തുടരുകയാണ്. ഇങ്ങനെ എത്ര നാൾ എന്ന ഉത്തരം കിട്ടാത്ത ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണ് ഈ നാവികർ. കടക്കണിയിൽ മുങ്ങിക്കിടക്കുന്ന കമ്പനിയിൽ നിന്ന് നീതി ലഭിക്കുമെന്ന് പ്രതീക്ഷയില്ല ഇവർക്ക്. കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ഇവരുടെ ജീവൻ കരയ്ക്കടുക്കൂ.
അബുദാബി കേരള സോഷ്യൽ സെന്ററിൽ നടത്തിവരുന്ന വിദ്യാർത്ഥികൾക്കായുള്ള അവധിക്കാല ക്യാമ്പ് ശ്രദ്ധ നേടുന്നു. വിദ്യാർത്ഥികളുടെ സമസ്ത കഴിവുകളെയും പരിപോഷിപ്പിക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് ഇവിടെ വിഭാവനം ചെയ്തിരിക്കുന്നത്.
അവധിക്ക് നാട്ടിൽ പോകാൻ സാധിക്കാത്ത കുട്ടികൾക്ക് മികച്ചൊരു അവധിക്കാലം സമ്മാനിക്കുകയായിരുന്നു അബുദാബി കേരള സോഷ്യൽ സെന്റർ. കളിച്ചും ചിരിച്ചും ആടിയും പാടിയും കഥ പറഞ്ഞും പറയിപ്പിച്ചും അവധിക്കാലം അവിസ്മരണീയമാക്കി പാറി നടക്കുകയാണ് ഈ വേനൽ തുമ്പികൾ.
വിനോദത്തിന്റെയും വിജ്ഞാനത്തിന്റെയും വാതായനങ്ങളാണ് കെ എസ് സി ഈ കുരുന്നുകൾക്ക് മുന്നിൽ തുറന്നിട്ടിരിക്കുന്നത്. അവരത് ആവോളം ആസ്വദിക്കുന്നു. ഈ മാസം രണ്ടിന് തുടങ്ങിയ ക്യാമ്പ് ഇരുപത്തൊൻപതിന് അവസാനിക്കുമ്പോഴേക്കും കുട്ടികളെ വിവിധ മേഖലകളിലെ പ്രതിഭകളാക്കുകയാണ് സംഘാടകരുടെ ലക്ഷ്യം.
നാട്ടിലെ കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതും പ്രവാസികളായ കുട്ടികൾക്ക് കിട്ടാതെ പോയതുമായ കുറേ സംഭവങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുക എന്നതാണ് ഈ ക്യാമ്പ് കൊണ്ട് ഞങ്ങൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. നാടൻ കലകൾ, നാടോടി പാട്ടുകൾ, നാടകങ്ങൾ, അതുപോലെ തന്നെ കവിതകൾ, കഥകൾ, ഇതെല്ലാം മലയാളത്തിലെ അറിയപ്പെടുന്ന കവികളുടെയും അറിയപ്പെടുന്ന കഥാകൃത്തുക്കളുടെയും കഥകൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അങ്ങനെ നാടുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുക എന്നതാണ് ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാൽ നൂറ്റാണ്ടിലേറെയായി കുട്ടികളുടെ തിയേറ്റർ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നിർമ്മൽ കുമാറാണ് ക്യാമ്പ് നയിക്കുന്നത്. ചിത്രരചന, കരകൗശല നിർമ്മാണം, സംഗീതം, ഭാഷ, കഥ, കവിത, കളിക്കളം, ശാസ്ത്രകൗതുകം, മായാജാലം, കണക്കിലെ കളികൾ, വിവരസാങ്കേതിക വിദ്യ, നാടൻ കലകൾ, പ്രസംഗ പരിശീലനം തുടങ്ങി വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കിയാണ് ക്ലാസുകൾ. കുട്ടികളുടെ മനഃശാസ്ത്രം തൊട്ടറിഞ്ഞ പരിശീലകൻ അവരിലൊരാളായി അവരോടൊപ്പം മുഴുനീളെ.
ഞാൻ എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ വന്നിട്ട് പത്ത് പന്ത്രണ്ട് ദിവസമായി. ആദ്യം ഒന്നും സംസാരിക്കാത്ത കുട്ടി കുറച്ച് നേരത്തെ നമ്മുടെ ക്യാമ്പിന്റെ പ്രോഗ്രസിനെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ അതിശയിപ്പിച്ചത് ആ മറ്റ് ഇതുവരെ സംസാരിക്കാത്ത ഒരു കുട്ടി എഴുന്നേറ്റത് സംസാരിച്ചു വന്നു. അപ്പോൾ എന്തായാലും കേരള സോഷ്യൽ സെന്ററിന്റെ ആൾക്കാർ മനസ്സിൽ കണ്ട ഒരു മൊഡ്യൂള് അത് നടപ്പിലാക്കുമ്പോൾ കുട്ടികൾക്ക് വളരെ ശക്തമായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ കുട്ടികൾ ഇതുപോലുള്ള എക്സ്പോഷർ കൊടുത്തില്ലെങ്കിൽ അവർ ഒരു ഉൾവലിയലിന് സാധ്യത നമ്മൾ ഗൾഫിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇത്തരം ക്യാമ്പുകളിലൂടെ അവർക്ക് അവരുടെ ഗൃഹാതുരത്വം സൂക്ഷിക്കാനും ഒരു ഒരു നല്ലൊരു വ്യക്തി എന്ന രീതി ഇന്നത്തെ കോമ്പറ്റീഷൻ ഫീൽഡിൽ അവർ വളരെ സംസാരിക്കാൻ കഴിയുന്ന ആൾക്കാരായിരുന്നു. എന്തും തുറന്നു പറയാം, ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഉത്തരവും ഉത്തരത്തിന് പുതിയ ചോദ്യം കിട്ടും. അത്തരത്തിലെ ഒരു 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 നല്ലൊരു മൊഡ്യൂൾ തന്നെയുണ്ട്. കുട്ടികളിൽ വളരെ നല്ലൊരു മാറ്റം ഉണ്ടായിരുന്നു. ഇത്തരം ക്യാമ്പുകളില്ലെങ്കിൽ അവർ ഒരുപക്ഷെ ഫ്ലാറ്റുകളിലേക്ക് വീണ്ടും ഒഴിഞ്ഞു പോകുന്ന ഒരവസ്ഥയാണ്.
കളിയിലൂടെ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കി കൊടുക്കുമ്പോൾ കുട്ടികളിൽ ഉണ്ടാകുന്ന മാറ്റം വളരെ വലുതാണെന്ന് പരിശീലകർ വ്യക്തമാക്കി. മറുനാടൻ മലയാളി കുട്ടികൾക്ക് അന്യമായ നാട്ടറിവും ക്യാമ്പ് സമ്മാനിക്കുന്നു. വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചിത്രവും ദൃശ്യവും കാണിച്ചുള്ള രീതി കുട്ടികളെ ഏറെ ആകർഷിക്കുന്നുണ്ട്. വ്യക്തിത്വ വികസനം, നേതൃപാടവം, പ്രസംഗ പരിശീലനം എന്നുവേണ്ട കുട്ടികളിൽ ഒളിഞ്ഞിരിക്കുന്ന സമസ്ത കഴിവുകളും കണ്ടെത്താൻ ക്യാമ്പ് സഹായിച്ചുവെന്ന് പരിശീലകരും പഠിതാക്കളും ഒരുപോലെ സമ്മതിക്കുന്നു.
നിങ്ങളെല്ലാവരും വളരെ മനോഹരമായ ഒരു പൂവായി മാറിയിരിക്കുന്നു. വ്യത്യസ്തമായ വന്നിരിക്കുകയാണ്. വ്യത്യസ്തമായ പൂക്കളിൽ നിന്നും പതുക്കെ പൂക്കൾ മാറി മാറി പൂക്കൾ മാറി നമ്മൾ തോണിയായി മാറുന്നു. വഞ്ചി, വള്ളം, വള്ളം. One, two, three, four.
പല സ്റ്റോറികളിൽ കൂടിയും നമ്മൾക്ക് ഓരോ ഗുണപാഠം തരുന്നുണ്ട്. അത് നമ്മളുടെ ലൈഫിൽ എന്ത് ചേഞ്ച് വരുത്താൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നിർമ്മല അങ്കിൾ വന്നതോടുകൂടി ഞങ്ങൾക്ക് ഓരോ പാഠം തരുന്നത് ഇപ്പോൾ കഥയിൽ കൂടി അല്ലെങ്കിൽ വീഡിയോ കൂടി കാണിച്ചിട്ടാണ്. അതേപോലെ തന്നെ കുറേ കളികൾ കളിക്കുന്നുണ്ട്. അത് ഞങ്ങളിങ്ങനെ കളിക്കുന്നതേ ഉള്ളൂ. പക്ഷെ അത് ഇത്തിരി കഴിഞ്ഞ് അവർ പറയുമ്പോഴാണ് ഞങ്ങളതിലേക്ക് പോകുന്നത്. അവരെന്തിനാണ് കളിപ്പിച്ചത്, ഓരോ എയിമുണ്ട് അവർക്ക്.
ആക്ച്വലി ഞാൻ ഒത്തിരി ഫ്രണ്ട്സിനെ ഉണ്ടാക്കാനായിട്ടാണ് ശരിക്കും ക്യാമ്പിൽ വന്നത്. പിന്നെ ഒത്തിരി പേരെ അറിയാനായിട്ട്. ഞാൻ ശരിക്കും ദുബായിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് ഇവിടെയുള്ള അബുദാബിയിലുള്ള ഒത്തിരി പേരെ അറിയില്ല. അപ്പോൾ അറിയാനായിട്ട് പറ്റി എല്ലാവരെയും ഇപ്പം ഞാൻ ഓൾമോസ്റ്റ് എല്ലാവരുമായിട്ടും ഞാൻ കൂട്ടാണ്. ഇപ്പോൾ എനിക്ക് എല്ലാവരെയും അറിയാൻ കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോൾ എല്ലാവരുമായിട്ട് കൂട്ടാൻ.
ഇവിടെ ഈ എല്ലാ സാറന്മാരും പറയുന്നതിന് എന്തെങ്കിലും നമുക്ക് കുറേ കളികളും കളികളും മാത്രമല്ല, കളികളിൽ എന്തെങ്കിലും ഒരു ഗുണപാഠവും അവർ പറഞ്ഞു തരുന്നുണ്ട്. അത് മാത്രമല്ല, പഠിക്കാൻ അവർ വളരെയധികം ഹെൽപ്പും ചെയ്യുന്നുണ്ട്.
സാധാരണ സമ്മർ വെക്കേഷൻസിൽ ഞാൻ വീട്ടിൽ സാധാരണ ബോറടിച്ചിരിക്കുകയാണ്. പക്ഷെ ആദ്യം ഞാനിവിടെ വന്നപ്പം വിചാരിച്ചു ഇത് വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവിടെ വന്ന് കുറെ കൂട്ടുകാരെ ഉണ്ടാക്കാൻ പറ്റി. ഇനി അഥവാ വലുതായി കഴിഞ്ഞ് എനിക്ക് ഒരു സഹായം വേണമെങ്കിൽ ഇത്രയും കൂട്ടുകാരെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ എനിക്ക് വേണ്ടി ഈ സമൂഹത്തിലുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ വളരെയായിട്ട് സന്തോഷിക്കുന്നു ഈ ക്യാമ്പിൽ വന്നത്.
നൂറ്റമ്പതോളം വിദ്യാർത്ഥികളെ പ്രായത്തിന്റെ അടിസ്ഥാനത്തിൽ മൂന്ന് ഗ്രൂപ്പുകളാക്കി തിരിച്ചാണ് പരിശീലനം. കൊച്ചുകൂട്ടുകാർക്ക് പാട്ടും നൃത്തവും ചിത്രം വരയും നിറം കൊടുക്കലുമാണ് നൽകുന്നത്. പൂപ്പറിക്കാൻ പോരുമോ എന്ന കളി പങ്കിടുന്നതിന്റെയും ഒന്നിച്ചു നിൽക്കുന്നതിന്റെയും പ്രാധാന്യം മനസ്സിലാക്കി കൊടുക്കുന്നു. പേപ്പർ കൊണ്ട് ഉടുപ്പുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു മറ്റൊരു സംഘം. പരിശീലകന്റെ നിർദ്ദേശാനുസരണം ഉണ്ടാക്കിയത് ഫ്രോക്കോ ഷർട്ടോ എന്ന സംശയം തീർക്കാൻ തിടുക്കം കൂട്ടുകയാണ് കൊച്ചുകൂട്ടുകാർ. ചിലരുടെ മുഖത്ത് വിജയത്തിളക്കമുണ്ടെങ്കിലും മറ്റു ചിലരുടെ മുന്നിൽ ഫ്രോക്ക് കീറാമുട്ടിയായി. എല്ലാവർക്കും അവസരം കൊടുത്ത പരിശീലകൻ അടുത്ത വിഷയത്തിലേക്ക് ചുവടുമാറ്റി. പിന്നീട് കളിയിലൂടെ കാര്യത്തിലേക്ക്. കളിയും പഠനവും കഴിഞ്ഞ് ക്യാമ്പംഗങ്ങൾ മുഴുവനും ഒരിടത്ത് ഒത്തുചേർന്ന് സംഘനൃത്തത്തോടെയാണ് അന്നത്തെ സമാപനം. തുടങ്ങുമ്പോഴുള്ള അതേ ആവേശം രാത്രി ഒൻപതിന് അവസാനിക്കുമ്പോഴും കുട്ടികളിൽ കാണുന്നത് തന്നെയാണ് മാതൃകാപരമായ ഈ ക്യാമ്പിന്റെ വിജയവും.
Gulf this വീക്കിന്റെ ഈ ആഴ്ചത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: producer, Gulf This Week, post box അഞ്ച് പൂജ്യം രണ്ട് ആറ് മൂന്ന് എട്ട്, Dubai Media City, U A E. Fax പൂജ്യം നാല് നാല് രണ്ട് ആറ് നാല് ആറ് നാല് ആറ്. Email M M T V Dubai at Gmail dot com.